ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ദിയ കൃഷ്ണ. ദിയ കൃഷ്ണയുടെ കല്യാണം, ഡെലിവറി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് അനുകൂലിച്ചിട്ടും ഒരുപാട് ആളുകൾ അതിനെ പ്രതികൂലിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ആഹ്, ഞാൻ ആഹ്, അത് ആ ഒരു കാര്യം ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏഹ്, ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പോയിന്റ്സ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. ഒന്നാമത്തെ കാര്യം, തുടക്കത്തിലൊക്കെ ദിയ കൃഷ്ണ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അത് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടന്റ് യൂട്യൂബിലേക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ആള് ഒത്തിരി സെൽഫ് ലവ് ഉള്ള, സെൽഫ് ആക്സെപ്റ്റൻസ് ഉള്ള ഒരാളാണ്. അതായത് ജീവിതത്തിന്റെ തുട ആദ്യ കാലങ്ങളിലൊക്കെ ഒരുപാട് ഫെയിലിയേഴ്സ് വന്നു, ഒരുപാട് മിസ്റ്റേക്സ് വന്നു. പക്ഷെ അവിടെ നിന്നൊക്കെ തന്നെയും ആ, സ്വയം സപ്പോർട്ട് ചെയ്തിട്ട് കയറി വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത് അത്രയ്ക്ക് പെയിൻഫുൾ ആയിട്ടുള്ളൊരു ജേർണി ആണെങ്കിൽ പോലും അത് ആ, പിന്നെ ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് മുന്നോട്ട് വരാൻ, അതായത് വർക്ക് ചെയ്യാനും ആ ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം എന്ന് പറഞ്ഞത് അതൊരു നിസ്സാര കാര്യമല്ല. സാധാരണ ആ, ഇന്നത്തെ കാലത്ത് ഒരു ലവ് ഫെയിലിയർ ഒക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ മൊത്തത്തിൽ എല്ലാത്തിൽ നിന്നും വിട്ട് മാറി നിന്ന് ഇനി കല്യാണമേ കഴിക്കില്ല എന്ന് തീരുമാനിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എല്ലാവരോടും വൈരാഗ്യം വെക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആള് ആളുടെ ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുകയും അതിലേക്ക് ആള് എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആളുടെ ഒരു ഹാർഡ് വർക്ക്, അത് സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു സംഗതിയാണ്. കാര്യം ഒരു ഏഹ്, ഒരു കാര്യം ആൾക്ക് വലിയ സ്വപ്നങ്ങൾ ആള് കാണുകയും അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആരുടെയും ഹെൽപ്പ്, ഇപ്പൊ വീട്ടുകാരൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ലോണൊക്കെ എടുത്തിട്ടാണ് ഒരു സം- ഒരു ബിസിനസ് സംരംഭം തുടങ്ങണേ. അപ്പോൾ കാര്യങ്ങൾ പഠിച്ചെടുക്കുക, ആ കാര്യങ്ങൾ തന്നെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക, അതിന് വേണ്ടിയിട്ട് any amount of hard work, അത് ആൾ റെഡിയാണ് ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമ്മൾ കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ആൾക്കൊരു മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ കൊളാബറേഷൻ മെന്റാലിറ്റിയാണ്. അതായത് കൊളാബറേഷൻ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക. തുടക്കത്തിൽ ഒരിക്കൽ ആളുടെ അമ്മ പറയണത് കേട്ടിട്ടുണ്ട്, ദിയേനെ കുറിച്ചിട്ടാണ് എനിക്ക് കുറച്ചെങ്കിലും ടെൻഷൻ ഉള്ളത്, അതായത് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്ന അതേ അമ്മയും അതേ ഫാമിലി മൊത്തത്തിലുമാണ് ആൾക്കൊരാവശ്യമുള്ള സമയത്ത് കൂടെ നിൽക്കുകയും ആഹ് ഒരു ചേർത്ത് നിർത്തുക എന്ന് പറഞ്ഞിട്ടൊരു കാര്യം. അപ്പോൾ അവനവന് വേണ്ട കാര്യം എന്താണോ അത് തീരുമാനിച്ചുകൊണ്ട് അതിലേക്ക് എത്താനുള്ള സ്റ്റെപ്സ് എടുത്ത് പേഷ്യന്റ്ലി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നൊരു കാര്യമുണ്ട്. മാത്രവുമല്ല, ഇന്നത്തെ കാലത്ത് ആഹ് ഏതൊരു പെൺകുട്ടിക്കും മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൈഫാണ് ആള് പിന്നെ കെട്ടിപ്പടുത്തിട്ടുള്ളത്. കാര്യം ആഹ് ഇപ്പം ഡെലിവറി ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഡെലിവറി അത് ഷൂട്ട് ചെയ്യുന്നു. ആഹ് അത് യൂട്യൂബിൽ അപ്‌ലോഡ് ചെയ്യുന്നു. പക്ഷെ അതിനു മുമ്പ് ആളുടെ കല്യാണം. കല്യാണത്തിന് ഒരു പൈസ പോലും വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല. ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും നല്ല രീതിയിൽ വെഡ്ഡിങ് നടത്തുകയും സ്വന്തം സ്വന്തമായിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കി ആഹ് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ, അതായത് പൈസയായിട്ടൊക്കെ നല്ലൊരു റിലേഷൻഷിപ്പ് വെച്ചിട്ട് നന്നായിട്ട് കാശുണ്ടാക്കി നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്. ഡെലിവറിയുടെ കാര്യമാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ അവനവൻ സ്വപ്നം കണ്ട രീതിയിൽ അതിന്റെ ഒരു പോസിബിലിറ്റീസിനെ മുഴുവൻ ഉ- ഉപയോഗപ്പെടുത്തി എന്നുള്ളതാ. അപ്പോൾ ഏഹ് ഇതുവരെ ഏഹ് എല്ലാവരും പറഞ്ഞിരുന്ന ഒരു കാര്യം, ലോകത്താരും പ്രസവിക്കാത്തതാണോ എന്ന് ചോദിക്കാറുണ്ട്. അതേപോലെ ഏഹ് ഒരു ഡെലിവറി വരുന്ന സമയത്ത് ആരും കൂടെ വേണ്ട. ഒരു ഒരു റൂമിൽ പോവുക, ഏഹ് ഡോക്ടറും സിസ്റ്ററും ഉണ്ടാകുക, ഈ വേദനയും കാര്യങ്ങളൊക്കെ അവനവൻ മാത്രം അനുഭവിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അതേ സമയത്ത് ലൈ- ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഭൂമിയിലേക്ക് അവനവൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കുരുന്ന് ജീവനെ കൊണ്ടുവരുന്ന ഒരു സമയത്ത് ഏത് രീതിയിലാണ് സപ്പോർട്ട് എടുക്കാൻ പറ്റുക, എന്തൊക്കെ പോസിബിലിറ്റീസ് ഉണ്ട് ആഹ് എന്നുള്ളതൊക്കെ ആള് ശരിക്കും റിസർച്ച് ചെയ്ത് പഠിച്ച് അതിലെ മുഴുവൻ പോസിബിലിറ്റീസും എക്സ്പ്ലോർ ചെയ്തിട്ട് ആള് വഴി വെട്ടി വന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പെൺകുട്ടികൾക്ക് ഡ്രീം ചെയ്യാനും ആളുകൾക്ക് ഫോളോ കുട്ടികൾക്ക് ഫോളോ ചെയ്യാനും പറ്റുന്ന ഒരു മാതൃകയാണ് ആ കുട്ടി. ശരിക്കും എനിക്ക് ആ കുട്ടിയുടെ അടുത്ത് ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. Thank you.